ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പരമ്പരയാണ് കാതോട് കാതോരം. രാഹുൽ സുരേഷും കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനുമാണ് പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. നിരവധി ആരാധകരാണ് ഈ സീരിയലിന് നിലവിലുള്ളത്. കാതോട് കാതോരം സീരിയലിലെ താരങ്ങളുടെ വയസ്സൊന്ന് നോക്കിയാലോ? രാഹുൽ സുരേഷ് വയസ്സ് ഇരുപത്തിയെട്ട്, കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ വയസ്സ് ഇരുപത്തിയേഴ്, ഡെല്ല ജോർജ് വയസ്സ് മുപ്പത്തിമൂന്ന്, താര കല്യാൺ വയസ്സ് അൻപത്തിയാറ്, ശില്പ ശിവ വയസ്സ് മുപ്പത്തിയൊന്ന്, അർച്ചന കൃഷ്ണ വയസ്സ് ഇരുപത്തിയഞ്ച്, ആനന്ദ് തൃശൂർ വയസ്സ് അമ്പത്തിനാല്, നവനീത് വയസ്സ് ഇരുപത്തിയേഴ്.